സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യം വെച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന Raising and Accelerating MSME Performance പദ്ധതിയുടെ ഭാഗമായി സംരംഭകർക്കായി എംഎസ്എംഇ ക്ലിനിക് സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി താലൂക്ക് വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ തലപ്പാറ ഖൈറ റീജൻസി ഹാളിൽ നടന്ന പരിപാടി തിരൂരങ്ങാടി ബ്ലോക്ക് പ്രസിഡന്റ് കെ.ടി. സാജിദ ഉദ്ഘാടനം ചെയ്തു. എംഎസ്എംഇകൾ ആരംഭിക്കുന്നതിന് ആവശ്യമായ മാർഗനിർദ്ദേശം നൽകുക, ലൈസൻസിംഗ്, മാർക്കറ്റിംഗ്, ധനസഹായം, കയറ്റുമതി, ബാങ്കിംഗ്, ജിഎസ്ടി, ടെക്നോളജി എന്നീ വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, ആശങ്കകൾ പരിഹരിക്കുന്നതിനാവശ്യമായ ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയ ഉദ്ദേശത്തോടെയാണ് വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി എംഎസ്എംഇ ക്ലിനിക് സംഘടിപ്പിച്ചത്. 82 പേർ പങ്കെടുത്ത പരിപാടിയിൽ തിരൂരങ്ങാടി താലൂക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ ഷഹീദ് വടക്കേതിൽ സ്വാഗതം പറഞ്ഞു. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സുഹ്റാബി ചടങ്ങിൽ അധ്യക്ഷയായി. മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ എ അബ്ദുൽ ലത്തീഫ് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം മർവ, തിരൂരങ്ങാടി താലൂക്ക് കെഎസ്എസ്ഐ പ്രസിഡന്റ് അനീഷ് പരപ്പനങ്ങാടി എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിന് വേങ്ങര ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ഒ.കെ. ജയശ്രീ നന്ദി അറിയിച്ചു. മാർക്കറ്റിംഗ്, കോസ്റ്റിംഗ്, മാനവ വിഭവശേഷി, ഡിപിആർ തയ്യാറാക്കൽ വിഷയങ്ങളിൽ International Labour Organisation Master Trainer Isaac Singh സംരംഭകരുടെ സംശയങ്ങളും ആശങ്കകളും ദൂരീകരിച്ചു. ജിഎസ്ടി വിഷയത്തിലുള്ള സംശയങ്ങളും കെ.പി. പ്രസീദ് പരിഹരിച്ചു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.